ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധിയാണ് തെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ആ ആരോപണം ഉന്നയിക്കുകയാണ് കേട്ടോ. ഈ സമയം പോലീസിനെ കൊണ്ടുവരുമെന്നുള്ള സത്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ അത് ഇല്ലാതാക്കുന്നത് ഇവിടെ ഡോക്ടർ തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് നിധിയോട് ആ വീട് വിട്ടിറങ്ങാൻ പ്രണവ് ആവശ്യപ്പെടുകയാണ്. ഈ വീട്ടിൽ നിന്ന് ഇവള് ഇറങ്ങിയിരിക്കണം എന്നുള്ളത് പറയണം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ഒരു നാലഞ്ച് എപ്പിസോഡുകൾ കൂടിയിട്ടുള്ള കഥയാണ് കേട്ടോ, ചുരുക്കി പറയണേ. അങ്ങനെ പ്രണവിനോട് ഇങ്ങനെ ശിവാനി പറയാണ്, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പേടിയാണ്, എനിക്കിപ്പോൾ നിൽക്കാൻ കഴിയില്ല, എനിക്ക് പേടിയാവുന്നു ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, എൻ്റെ ഗർഭം എപ്പോഴും കളയും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന പ്രണവിനും പേടി വരികയാണ്. അങ്ങനെ പ്രണവ് പിന്നീട് ഗൗതമിൻ്റെ അരികിലോട്ട് വരികയാണ്. ഇവളിവിടെ നിൽക്കാൻ പാടില്ല, ഇവളിവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും ശിവാനിയാണെങ്കിൽ തൻ്റെ അമ്മയെ വിളിച്ച് വരുത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അവർ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ ഒട്ടും കുറക്കില്ലല്ലോ. അവർ ഇതേ ഭാഷയിൽ തന്നെ ഇവളിവിടെ നിന്നും എൻ്റെ കൂടെ പോരട്ടെ, എൻ്റെ മകൾ പ്രസവിക്കുന്നത് പോലെ ഇവളിവിടെ നിൽക്കാൻ പാടില്ല എന്ന തീരുമാനം തന്നെ അവിടെ പറയണം കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ആകെ പേടിയാവണം കേട്ടോ. ഇങ്ങനെ പാറുവിനും നിർമ്മലക്കും എന്ത് ചെയ്യുമെന്നാണ് അറിയാതെ നിൽക്കണം. എന്നാൽ ഈ സമയം വസുന്ധരക്കും ശിവാനിക്കും സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. നിധി വീട്ടിൽ നിൽക്കരുത്, നിധി നിൽക്കുന്നോറും ശിവാനിയുടെ ഗർഭം ഇല്ലാതാവും എന്ന പേടി ശിവാനിയും പ്രണവും ഒരുമിച്ച് പറയട്ടോ. അപ്പോൾ ഈ സമയം ഗൗതം പറയണം, ഒരിക്കലും എൻ്റെ ഭാര്യയെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടില്ല, അതിനാര് എന്ത് കിടന്ന് കളിച്ചിട്ടും കാര്യമില്ല, എൻ്റെ ഭാര്യ ഇങ്ങനെയുള്ള തെറ്റുകളും ചെയ്യില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി പറയണം, ശരി എങ്കിൽ ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങിക്കോളാം എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് പ്രണവ് പറയണേ, ഇപ്പോൾ സമാധാനമായില്ലേ, ഏട്ടത്തിയുടെ സ്ഥാനത്ത് കണ്ടിരുന്ന നിങ്ങൾ കാരണം ഇപ്പോൾ എൻ്റെ ഭാര്യ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥയായില്ലേ എന്ന് പറയുമ്പോൾ അവിടെ നിധി ആകെ ആശയക്കുഴപ്പത്തിലാവാൻ കേട്ടോ. ഈ സമയം വസുന്ധര പറയണ, എന്തിന് ഈ വീട്ടിൽ ഇവള് നിൽക്കണം, ഇവളെ ഇറങ്ങട്ടെ, ഇവിടെ ഗർഭിണിയാണ്, ഈശ്വരമംഗലത്തെ അവകാശിയാണ് ഈ ശിവാനി, അതുകൊണ്ട് ഇവളിവിടെ നിൽക്കട്ടെ എന്ന തീരുമാനമാകുമ്പോൾ ഗൗതം പറയണ, ഒരു കാര്യം നിങ്ങളെല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്, ഇതെൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, എൻ്റെ പേരിൽ നിൽക്കുന്ന ഈ വീട്ടിൽ എല്ലാവരും ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ മാത്രമേ ഇവിടെ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുമ്പോൾ വസുന്ധരയും ശിവാനിയും പ്രണവൊക്കെ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഉടൻ തന്നെ ഗൗതം പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറയില്ല എന്ന തീരുമാനം എടുക്കണം കേട്ടോ. പിന്നീടാണെങ്കിൽ എല്ലാവരും അവിടെ നിന്ന് പോവാണ്. എന്നാൽ ഈ സമയം എല്ലാവരും തൻ്റെ നേർക്ക് കുറ്റം ആരോപിക്കുമ്പോൾ ഗൗതമിനെ അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. നിൻ്റെ ഒടുക്കമത്തെ ഒരു ശിവാനി പ്രണയം, ശിവാനിക്ക് ഗർഭിണിയാണ്, അവൾക്കുണ്ടെന്നും വിശേഷമുണ്ടെന്നും അവളെ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവളുടെ പിറകെ തന്നെ നടക്കില്ലേ, നിൻ്റെ ഈ ഓവർ സ്നേഹം കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നത്. അത് കേട്ട ഉടനെ തന്നെ ഈശ്വരമംഗലത്തെ അവകാശിയെ ഞാൻ നോക്കുന്നത് തെറ്റുണ്ടോ, എൻ്റെ അമ്മാവൻ്റെ മോളല്ലേ, നീ ഒരു കാര്യം ചിന്തിക്കണം എൻ്റെ നിധി, എത്ര നീ അവളെ സ്നേഹിക്കാൻ ശ്രമിച്ചാൽ, നീ എന്ത് രക്തബന്ധം പറഞ്ഞാൽ, നീ എന്ത് ഈശ്വരമംഗലത്തെ അവകാശി എന്ന് പറഞ്ഞാൽ അവൾ നിന്നെ ഒരിക്കലും സ്നേഹിക്കില്ല, അവൾക്ക് നിന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ, അത്രയും ദേഷ്യമാണ്, അവൾ കിട്ടിയ അവസരത്തിൽ നിന്നെ ഇട്ട് കുത്തും, അതാണ് അവൾ ഇവിടെ ചെയ്തത് എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം വീണ്ടും ഈ പ്രശ്നത്തെ തുടർന്ന് ആരോപണം വരുമ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണം, ഇതെൻ്റെ വീടാണ് എന്നുള്ളത് സത്യം തന്നെ, പക്ഷേ എൻ്റെ ഭാര്യ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് പ്രണവിൻ്റെ മുന്നിൽ എനിക്ക് തെറ്റ് തിരുത്തണം. ആ തെറ്റ് ഞാനിവിടെ തിരുത്തിയിരിക്കും, ഇപ്പോൾ ഇപ്പം തന്നെ ഞാൻ ആ തെറ്റ് തിരുത്തും എന്ന് പറഞ്ഞിട്ട് ശിവാനിയുടെ മുന്നിൽ വെച്ച് നിധിയെയും കൊണ്ട് ഇറങ്ങണം കേട്ടോ. പക്ഷേ ഈ സമയം ശിവാനിയുടെ മുന്നിൽ വെച്ച് ഇറങ്ങുമ്പോൾ ശിവാനിക്ക് ആദ്യം ഒന്ന് ഈശ്വര കണ്ടുപിടിക്കുമോ എന്ന് പേടി വരുമെങ്കിലും കൂടി ഏയ് അതിനൊന്നും കഴിവില്ല എന്നാ തോന്നലാണ് കേട്ടോ. പിന്നീട് നിധിയെയും കൊണ്ടുപോകുന്നത് ഗൗതം ആ മെഡിക്കൽ സ്റ്റോറിലാണ് കേട്ടോ. അപ്പം നിധി പറയുന്നുണ്ട് ഇതാണ് മെഡിക്കൽ സ്റ്റോർ എന്ന്. അങ്ങനെ ആ മെഡിക്കൽ സ്റ്റോറിൻ്റെ മുന്നിൽ വണ്ടി നിർത്താണ്. പിന്നീട് അങ്ങോട്ടേക്ക് കയറി ചെല്ലുമ്പോൾ ഈ പയ്യനും അവിടുത്തെ വേറൊരു മുതലാളിയായ ആ മെഡിക്കൽ സ്റ്റോറിൻ്റെ മെയിൻ ആളായ അയാളും അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സമയം നിധി പറയുന്നത് ഈ പയ്യൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ മരുന്ന് വാങ്ങിയത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ നന്നായി ഭയക്കുന്നുണ്ട്, നല്ല പേടിയുണ്ട്. ഉടൻ തന്നെ ഗൗതം ചോദിക്കുകയാണ് ഇവളെ അറിയുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ നിധിയെ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അവനാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ പകച്ച് നിന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നിധി ചോദിക്കണം ഇന്ന് രാവിലെ ഞാനിവിടെ നിന്ന് മരുന്ന് വാങ്ങിയതല്ലേ, നിനക്ക് എന്നെ അറിയുമോ എന്ന് ചോദിച്ച ഉടൻ തന്നെ പറയാണ് ഞാൻ എങ്ങനെ ഓരോരുത്തരെ ഓർത്ത് വെക്കാൻ, ഈ മെഡിക്കൽ സ്റ്റോറിൽ ഒരുപാട് പേരുകൾ വന്നു പോകുന്നുണ്ട്, അങ്ങനെയുള്ളവരൊന്നും എനിക്ക് ഓർക്കാൻ കഴിയില്ല എന്നാ പയ്യൻ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ വെളച്ചിൽ എൻ്റെ അടുത്ത് വേണ്ട എന്ന് നിധി പറയണം കേട്ടോ. ഇതേ സമയം അങ്ങ് ഗൗതം പറയണം വെളച്ചിൽ ഞങ്ങളടുത്ത് വേണ്ട, ഞങ്ങൾ ഇന്ന് രാവിലെ ഈ ഒരു പ്രിസ്ക്രിപ്ഷനുമായി ഇവിടെ വന്നിരുന്നു, ഈ പ്രിസ്ക്രിപ്ഷൻ്റെ ബില്ല് ഞങ്ങൾക്ക് തന്നില്ല, എന്താ സിസ്റ്റത്തിന് കേടോ അങ്ങനെ എന്തോ എന്ന് പറഞ്ഞല്ലോ, ആ സിസ്റ്റത്തിന് കേടുണ്ടെങ്കിൽ ബില്ല് തരാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്, ബില്ലടിക്കാൻ പറ്റില്ല അങ്ങനെ എന്തോന്നല്ലേ നീ പറഞ്ഞത്, പക്ഷേ സിസ്റ്റത്തിൽ ആ ഒരു ബില്ല് എടുത്തത് ഉണ്ടാവുമല്ലോ, ആ അതുണ്ടാവുമെന്ന് പറയണ്ട. അപ്പോൾ അപ്പോഴേക്കും ഈ പയ്യനെ അപ്പം ഇല്ല ഇല്ല അതുണ്ടാവില്ല എന്ന് വീണ്ടും തെറ്റ് തിരുത്തുമ്പോൾ ആ കടയുടെ മുതലാളി വരികയാണ്. എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. ഉടൻ തന്നെ പറയണേ ഇന്ന് രാവിലെ ഞങ്ങൾ ഇവിടെ നിന്നും ബില്ല് ചോദിച്ചിരുന്നു, അപ്പോൾ എന്താ ബില്ലടിക്കാൻ എന്തൊക്കെ പ്രിൻ്ററിന് കുഴപ്പം അങ്ങനെ എന്തൊക്കെ പറഞ്ഞു ഈ പയ്യൻ, കറക്റ്റ് വ്യക്തമായി ഞങ്ങൾക്ക് അറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് ആ ബില്ല് കിട്ടണമെന്ന് പറയട്ടോ. ഇവിടെ എന്ത് കുഴപ്പം, സിസ്റ്റത്തിന് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇവിടെ ഇല്ല, ഇതേവരെ ഉണ്ടായിട്ടില്ലല്ലോ. അത് കേട്ട ഉടൻ തന്നെ ഈ പയ്യൻ കിടന്ന് ഉരുളാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗൗതമാണെങ്കിൽ അയാളോട് ആവശ്യപ്പെടുക, ഞാൻ ഈ വാങ്ങിച്ച മരുന്ന് തന്നെയാണോ ആ ബില്ലിലുള്ളത്, ഒന്നൊന്ന് നോക്കൂ, ഈ പ്രിസ്ക്രിപ്ഷൻ തന്നത് അനുസരിച്ചിട്ടുള്ളത് തന്നെയാണോ ഞാൻ ആ ബില്ലടിച്ച് വാങ്ങിയത് എന്ന് നോക്കുമോ എന്ന് ചോദിക്കാൻ കേട്ടോ ഗൗതം. അതിനൊന്നും ഞാൻ നോക്കിത്തരാമെന്ന് പറയാം. അയാൾ എന്നെ വന്ന് ആ ബില്ലെടുത്തിട്ട് നിധിയുടെ കൈകളിൽ കൊടുക്കണം. ഗൗതമിൻ്റെ കൈകളിൽ കൊടുക്കുമ്പോൾ ആ പ്രിസ്ക്രിപ്ഷനുള്ള അതേ മരുന്ന് തന്നെയാണ് കേട്ടോ. ഒരിക്കലും ഒരു അബോർഷൻ ആവാനുള്ള മരുന്നല്ല വാങ്ങിയത് എന്നുള്ള സത്യം അറിയണം കേട്ടോ. ഇതോട് കൂടിയിട്ട് ആ പയ്യൻ്റെ കഴുത്തിനങ്ങ് നിധിയും ഗൗതമും കൂടി പിടിക്കണം. ആര് പറഞ്ഞിട്ടാടാ ഇവിടെ നീ ഞങ്ങൾക്ക് ഈ മരുന്ന് തന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ബില്ലിൽ ഞാൻ ഈ പ്രിസ്ക്രിപ്ഷനിൽ കാണുന്ന അതേ മരുന്നാണ്, പക്ഷേ നീ ഞങ്ങളുടെ കയ്യിൽ തന്ന അബോർഷനുള്ള മരുന്നാണല്ലോ. അപ്പോൾ ആ പയ്യൻ പറയുന്നുണ്ട് ഇല്ല ഞാൻ തന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞോ, മര്യാദക്ക് പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കരണം നോക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അയാൾ എത്ര അടിച്ചിട്ടും സത്യം പറയാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ആ ഒരു മെഡിക്കൽ സ്റ്റോറിൻ്റെ ആ ഒരു മുതലാളി പറയണേ നിങ്ങൾ ഇവനെ ഇവിടെ ഇട്ട് അടിക്കില്ല, ഇതൊരു മെഡിക്കൽ സ്റ്റോറാണ്, ആളുകൾ ശ്രദ്ധിക്കുക, എനിക്ക് കച്ചവടം ഇല്ലാതാവും ഇവിടെ പ്രശ്നങ്ങൾ നടന്നു കഴിഞ്ഞാൽ. ഉടൻ തന്നെ ഗൗതം പറയാൻ ശരിയാണ്, നിങ്ങൾക്ക് യാതൊരുവിധ ഇമേജും വരാൻ നിങ്ങളുടെ ഇമേജിന് യാതൊരുവിധ കോട്ടവും പറ്റാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനം എടുക്കുന്നു, പോലീസിനെ വിളിക്കാമെന്ന് പറയട്ടോ. ഇതോടുകൂടി ഈ പയ്യനങ്ങ് പറയണ അയ്യോ ആരും ആര് പറഞ്ഞിട്ടാന്ന് ഞാൻ പറയാം, നിങ്ങൾ പോലീസിനെ ഒന്നും വിളിക്കണ്ട, സത്യം ഞാൻ പറയാം, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, നിങ്ങൾ ഈ പറയുന്ന സി കെ സി എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാൾ പറഞ്ഞിട്ട് ഞാനിത് ചെയ്തത്. എന്ത് സി കെ സിയോ? അതെ, സി കെ സി പറഞ്ഞിട്ട് ഞാനിതൊക്കെ ചെയ്തത് എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ ഗൗതമിനങ്ങ് മൊത്തത്തിൽ ഉറഞ്ഞു തുള്ളാണ്. പിന്നീട് ഗൗതം ആ പയ്യനെയും പിടിച്ചു വലിച്ചഴിച്ച് ഈശ്വരമംഗലത്തോട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് പ്രണവ് പ്രണവ് എന്ന് പറഞ്ഞ് ഉറക്കി വിളിക്കുകയാണ്. പ്രണവിനാണെങ്കിലും ശിവാനി ഓരോന്ന് ഓതി കൊടുക്കുകയാണ്, ഇനി എന്തിനാണ് ഇത്രയും ഏട്ടനെ ഏട്ടത്തെയെ സ്നേഹിക്കുന്നത്, അതുകൊണ്ടല്ലേ എൻ്റെ കുഞ്ഞു പോയത്. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട് നമുക്ക് ഒരു ചെക്കപ്പ് നടത്താന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് ഗൗതമിൻ്റെ വിളി കേൾക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും വസുന്ധര ഇറങ്ങി വരികയാണ്. അങ്ങനെ വസുന്ധര, എന്താടാ എന്തിനാ നീ ഇനിയും പ്രണവിനെ വിളിക്കുന്നത്? അപ്പോൾ പ്രണവ്, എന്തിനാ നിങ്ങൾ എന്നെ വിളിക്കുന്നത്? നിങ്ങളെ ഒന്ന് സ്നേഹിച്ച് തുടങ്ങിയപ്പോഴും നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ കളയാൻ നോക്കിയല്ലേ. അത് കേട്ട ഉടനെ ഈ പയ്യനെ പ്രണവിൻ്റെ മുന്നിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ശിവാനി ഇറങ്ങി വരികയാണ്. ശിവാനിയാണെങ്കിലോ പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു കേട്ടോ. ശിവാനി ഇതിൻ്റെ മുന്നേ തന്നെ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ടാവും. പിടിക്കപ്പെടുകയാണെങ്കിൽ സി കെ സി എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ, എൻ്റെ പേര് വെളിപ്പെടുത്താൻ പാടില്ലെന്ന്. അങ്ങനെ ഈ സമയം എല്ലാവർക്കും മുന്നിൽ സത്യം തുറന്നു പറയടാ എന്നിങ്ങനെ പ്രണവിൻ്റെ മുന്നിൽ വെച്ച് പറയാൻ ഗൗതം ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ആ പയ്യൻ പേടിച്ച് വിറച്ചും കൊണ്ട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയണേ. ഈ സമയം നിധി ചോദിക്കുകയാണ്, ഈ വീട്ടിൽ ആരുടെയെങ്കിലും സഹായമില്ലാതെ നീ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് ഈ ഒരു പ്രിസ്ക്രിപ്ഷൻ ഇങ്ങനെ മാറ്റിയെടുക്കാൻ അബോർഷനുള്ള മരുന്ന് കൊടുക്കാനൊന്നും നിന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ ആരാണ് ഈ വീട്ടിൽ നിന്ന് സഹായിച്ചത്? അത് കേൾക്കുന്നതിനോടുകൂടി ശിവാനി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ശിവാനിയെ നോക്കുമ്പോൾ ശിവാനി വല്ലാതെ ഭയന്ന് പോകുന്നു. അപ്പോൾ ശിവാനി അതിൽ കയറി ഇടപെടുകയാണ്. ശിവാനി പറയണേ, ഇവർ വാക്ക് പറയുന്ന വാക്കുകൾ മാത്രം അങ്ങ് വിശ്വസിച്ചാൽ മതിയല്ല മതിയാവില്ലല്ലോ പ്രണവ്. ഇവർ ഒരു പക്ഷേ ഇവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ പൈസ കൊടുത്ത് പറയിപ്പിച്ചതാണെങ്കിലോ? അത് കേട്ട ഉടനെ തന്നെ നിധി പറയണേ, ഹാ ആടി നീ ഇത് തന്നെ പറയുന്ന എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പൈസ പുറ കൊടുത്ത് പറയിപ്പിച്ചു എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഇനി ഒരു പോലീസ് ഇവിടെ വരട്ടെ, പോലീസ് വന്ന് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യട്ടെ, പോലീസ് വരട്ടെ. എന്നിട്ട് ഈ പയ്യനെ കൊണ്ട് അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റോറിലെ സി സി ടി വി ദൃശ്യത്തിൽ നിന്നും അതുപോലെ അവിടുത്തെ സിസ്റ്റത്തിലെ ബില്ലിൽ നിന്നും ഒക്കെ നിങ്ങൾക്കറിയാൻ പറ്റും ഞാൻ ഇങ്ങനെയൊരു ചതി ചെയ്തിട്ടില്ലെന്ന്. എൻ്റെ കുഞ്ഞ് പോയിരിക്കുന്ന ഞാൻ ഞാൻ ഈ സമയം ഒരിക്കലും ഒരു വേറൊരു കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കില്ല. അതിന് മാത്രം നീചമായ പ്രവൃത്തിയൊന്നും ചെയ്യുന്ന പെണ്ണല്ല ഞാൻ. കള്ളത്തരങ്ങൾ ചെയ്യാൻ എനിക്കറിയില്ല. നേർവഴിക്ക് നടക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്കെൻ്റെ അമ്മ പഠിപ്പിച്ചു തന്നുള്ളത്. ആ വഴിയിലൂടെ ഞാൻ നടക്കത്തുള്ളൂ. പലവരും പലതും പലതിനു വേണ്ടി പലതും ചെയ്തേക്കാമെന്ന് പറയട്ടോ. അങ്ങനെ ഇനി ശിവാനിയെ പിടിക്കപ്പെടുകയാണ്. ആ ഒരു സീനിനെ കുറിച്ച് നെക്സ്റ്റ് റിവ്യൂവിൽ പറയാട്ടോ. അങ്ങനെ ശിവാനിയുടെ കയ്യിൽ നിന്നും എല്ലാം കൈവിട്ടു പോവുകയാണ്. പ്രണവാണെങ്കിലോ പഴയതുപോലെ ഗൗതമിനെയും നിധിയെയും സ്നേഹിക്കാൻ ഒരുങ്ങുമ്പോൾ ഇനിയും ശിവാനി കുതന്ത്രങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ നിധി മൊത്തത്തിൽ അങ്ങ് പൊളിച്ചൊടുക്കിയിട്ട് നീയല്ലടി ആ മരുന്ന് അവിടെ നിന്ന് മാറ്റിയത് എന്നുള്ളത് ശിവാനിയെ കൊണ്ട് തന്നെ, അതായത് സി സി ടി വി ദൃശ്യങ്ങൾ പോലെ അവിടെ അങ്ങ് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാവേ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.